ആറാട്ടണ്ണൻ എന്നറിയപ്പെടുന്ന സന്തോഷ് വർക്കി വീണ്ടും ഒരു വിവാദ പരാമർശവുമായി വന്നിരിക്കുകയാണ്. നേരത്തെ നിത്യാമേനോനോട് തനിക്ക് പ്രണയമാണ് എന്നും വിവാഹം ചെയ്യണമെന്നും പറഞ്ഞുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്നു. ആ സമയം നിരവധി പേർ ഇയാൾക്ക് അനുകൂലിക്കുകയും നിരവധി പേർ വിയോജിക്കുകയും ചെയ്തു. അതിനുശേഷം അങ്ങോട്ട് പല താരങ്ങളോടും ഇതുപോലെയുള്ള സമീപനമായിരുന്നു തുടർന്നു വന്നിരുന്നത്. താരങ്ങളെ വിളിച്ച് ശല്യം ചെയ്യുന്നതും പതിവായിക്കൊണ്ടിരുന്നു. ആറാട്ട് എന്ന മോഹൻലാൽ ചിത്രത്തിന് റിവ്യൂ പറഞ്ഞതിനു ശേഷമാണ് ഇയാൾ വൈറലാവുന്നത്. അതിന് പിന്നാലെയുള്ള സിനിമകളുടെയെല്ലാം റിവ്യൂവിൽ ഇയാളെ കാണാവുന്നതാണ്. ആദ്യമെല്ലാം തമാശയാണെങ്കിലും പിന്നീടുള്ള ഇയാളുടെ സമീപനങ്ങൾ വിവാദങ്ങൾ നിറഞ്ഞതായിരുന്നു. ഇപ്പോൾ ഏറ്റവും പുതിയതായി നടി ഐശ്വര്യ ലക്ഷ്മിയെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് വിവാദ പരാമർശം നടത്തിയിരിക്കുന്നത്. നടി ഐശ്വര്യ ലക്ഷ്മിയുമായി തനിക്ക് ലിപ് ലോക്ക് ചെയ്യാൻ താല്പര്യമുണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇന്റിമേറ്റ് സീൻ ചെയ്യാൻ അവർക്കൊരു മടിയുമില്ല. അവരുമായി ഒരു സിനിമയിൽ ലിപ് ലോക്ക് ചെയ്യാൻ ആഗ്രഹമുണ്ട്. ജീവിതത്തിലല്ല, സിനിമയിൽ അവരുമായി ലിപ് ലോക്ക് ചെയ്യാൻ താല്പര്യമുണ്ട് എന്നാണ് സന്തോഷ് വർക്കി വീഡിയോയിൽ പറയുന്നത്. നിരവധി പേർ ഇയാൾക്കെതിരെ വിമർശനവുമായി എത്തിയിട്ടുണ്ട്. സ്ത്രീകളോടുള്ള മോശം പരാമർശങ്ങൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇയാൾ. ഇയാൾക്ക് നേരെ ആരുമൊന്നും പ്രതികരിക്കാത്തത് കൊണ്ടാണ് നിരന്തരം ഇത്തരം അപവാദങ്ങൾ പറഞ്ഞു വരുത്തുന്നത്. ഈ ഒരു വിഷയം വെറുതെ വിട്ടുകളഞ്ഞാൽ നാളെ അടുത്തയാളുടെ പുറകെ പോയി വിവാദങ്ങൾ നടത്തും. ഇതൊരു സ്ഥിരം കാഴ്ചയായിക്കൊണ്ടിരിക്കുകയാണ്. സിനിമാ റിവ്യൂവിന്റെ കാര്യത്തിലാണെങ്കിൽ നല്ലതിനെയും മോശമെന്ന് പറയുന്നുണ്ട്. ഇടയ്ക്ക് സിനിമകളെ പറ്റി മോശം അഭിപ്രായം പങ്കുവച്ചതിന് ആളുകൾക്കിടയിൽ നിന്നും മർദ്ദനമേൽക്കുകയും ചെയ്തിരുന്നു.